ചിത്രത്തിൽ രാഹുൽ ഗാന്ധിക്ക് ബൊക്കെ കൊടുത്ത് ചിരിച്ചു നിൽക്കുന്ന ചങ്ങാതിയുടെ പേര് ധീരജ് പ്രസാദ് സാഹു. ജാർഖണ്ഡിൽ നിന്നുള്ള കോൺഗ്രസ് രാജ്യസഭാ അംഗം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ധീരജ് സാഹുവിന്റെ വീട് റെയ്ഡ് ചെയ്ത ഇൻകം ടാക്സ് പിടിച്ചെടുത്തത് മുന്നൂറ്റി അൻപത് കോടി രൂപ. നൂറ്റി എഴുപത്തൊമ്പത് ചാക്കുകളിൽ കെട്ടിവെച്ച പണം ഇരുപത്തിയഞ്ച് നോട്ടെണ്ണൽ മെഷീനുകൾ രണ്ട് ദിവസമെടുത്താണ് എണ്ണിത്തീർത്തത്. ഒഡീഷയിലെ ബൗദ്ധ ഡിസ്റ്റിലറീസിന്റെ മുതലാളിയാണ് ധീരജ് പ്രസാദ് സാഹു. വിൽക്കുന്നത് പ്രധാനമായും നാടൻ ചാരായം. അങ്ങനെ സമ്പാദിച്ച കണക്കിൽപ്പെടാത്ത പണമാണത്രേ ചാക്കിൽ കെട്ടി വീട്ടിൽ സൂക്ഷിച്ചത്. ചെറിയ പുള്ളിയല്ല സാഹു. ദേശീയതലത്തിൽ കോൺഗ്രസിന് വേണ്ടി ഫണ്ടിറക്കുന്നവരിൽ മുമ്പൻ. ഹൈക്കമാൻഡുമായി നേരിട്ട് ബന്ധം. പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഇന്ദിരാഗാന്ധി ഇവരുടെ വീട്ടിൽ വന്ന് താമസിച്ചിട്ടുണ്ടെന്നാണ് ഇന്ത്യ ടുഡേ റിപ്പോർട്ട്. കള്ളച്ചാരായം വിറ്റ് ശതകോടികൾ കുന്നുകൂട്ടുന്ന ധീരജ് സാഹുവിന്റെ കയ്യിൽ നിന്നൊക്കെ ഫണ്ട് വാങ്ങിയാണ് ഹൈക്കമാൻഡും എ ഐ സി സിയും ഒക്കെ കഞ്ഞി കുടിച്ചു പോകുന്നത്. അക്കാര്യം മനസ്സിൽ വെച്ചാണ് എത്ര കിട്ടിയെന്ന് V D Satheesan M B രാജേഷിനോട് ചോദിക്കുന്നത്. ആള് മാറിപ്പോയതാണ്, അദ്ദേഹത്തിന് ക്ഷമിക്കാവുന്നതേയുള്ളൂ. വി ഡി സതീശന് റാണ ഗുർജിത് സിംഗിനെ അറിയുമോ ആവോ? കോൺഗ്രസ് നേതാവാണ്. പഞ്ചാബിൽ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് മന്ത്രിസഭയിലെ അംഗമായിരുന്നു. പേഴ്സണൽ സ്റ്റാഫിന്റെ പേരിൽ ഖനന കരാറുകൾ ഒപ്പിച്ചെടുത്തു എന്ന ആരോപണത്തെ തുടർന്ന് ആശാൻ രണ്ടായിരത്തി പതിനെട്ടിൽ രാജിവെച്ചു. പഞ്ചാബിലെ പേര് കേട്ട സ്പിരിറ്റ് രാജാവാണ് റാണ ഗുർജിത് സിംഗ്. ഉത്തർപ്രദേശിലെ മൊറാദാബാദ് ജില്ലയിലെ ബെൽവാര എന്ന സ്ഥലത്ത് ടിയാൻ ഒരു ഡിസ്റ്റിലറി ഉണ്ട്. പ്രദേശത്തെ നദിയിലേക്കും മറ്റും മാലിന്യങ്ങൾ നിക്ഷേപിച്ചതിന്റെ പേരിൽ ഡിസ്റ്റിലറി പൂട്ടണമെന്ന് കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തിൽ റാണ ഗുർജിത് സിംഗിന് നോട്ടീസ് കൊടുത്തിരുന്നു. ഇന്ത്യൻ എക്സ്പ്രസ് വാർത്ത സ്ക്രീനിൽ. ഇതേ കമ്പനി ഇതേ ഉത്തർപ്രദേശിൽ രണ്ട് ഡിസ്റ്റിലറികൾ കൂടി ആരംഭിക്കാൻ ഇപ്പോൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. പ്രതിദിനം ഒന്നര ലക്ഷം ലിറ്റർ എത്തനോൾ നിർമ്മിക്കുന്ന രണ്ട് ഡിസ്റ്റിലറികൾ, ഒന്ന് ഷാംലിയിൽ, മറ്റൊന്ന് റാംപൂരിൽ. ബെൽവാരയിലെ നദി മലിനപ്പെടുത്തിയതിന് പരിസ്ഥിതി നിയന്ത്രണ ബോർഡ് പൂട്ടിയ കോൺഗ്രസ് നേതാവ് റാണ ഗുർജിത് സിംഗിന്റെ ഡിസ്റ്റിലറി കമ്പനിക്ക് ഉത്തർപ്രദേശിലെന്നല്ല രാജ്യത്തെവിടെയും സ്പിരിറ്റ് നിർമ്മിക്കാൻ ലൈസൻസ് കൊടുക്കരുത് എന്ന് പരസ്യമായി ആവശ്യപ്പെടുമോ നമ്മുടെ പ്രതിപക്ഷ നേതാവ്? ഈ കമ്പനിയെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുമോ അദ്ദേഹം? ഈ രണ്ട് ഡിസ്റ്റിലറികൾക്കും വെള്ളം വേണം. ഒരു ഡിസ്റ്റിലറിക്ക് ഒരു ദിവസം വേണ്ടത് ഏതാണ്ട് ഏഴ് ലക്ഷം ലിറ്റർ വെള്ളമാണ്. കടുത്ത കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന ഗ്രാമങ്ങളാണ് ഷാംലിയും രാംപൂരും. അവിടെ ജലചൂഷണം നടത്തുന്ന കച്ചവടത്തിൽ നിന്ന് പിന്മാറണമെന്ന് പഞ്ചാബിലെ കോൺഗ്രസിന്റെ നേതാവിനോട് അപേക്ഷിക്കുമോ നമ്മുടെ വി ഡി സതീശൻ സാർ? എത്രയോ കാലം കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചത് യു പിയുടെ ബലത്തിലാണ്. ആ ജനങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ രാജ്യത്തെ ഏത് കോൺഗ്രസ്സുകാരനും ഇടപെടാൻ അവകാശമുണ്ട്. കഞ്ചിക്കോട്ടെ ബ്രൂവറി ലൈസൻസിന്റെ പേരിൽ ദിവസം മൂന്ന് നേരം പത്രസമ്മേളനം നടത്തുമ്പോൾ ഒരു വരി റാണ ഗുർജിത് സിംഗിന് വേണ്ടി മാറ്റിവെക്കണം വി ഡി സതീശൻ സാർ. ധൈര്യമുണ്ടോ? ഇനി ഛത്തീസ്ഗഡിലേക്ക്. രണ്ടായിരം കോടിയുടെ മദ്യ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് നേതാവും മുൻ എക്സൈസ് മന്ത്രിയുമായ കവാസി ലാക്മയെ ഇ ഡി അറസ്റ്റ് ചെയ്തത് നാല് ദിവസം മുമ്പാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ മദ്യലോബിയെ ഊറ്റിപ്പിഴിയുകയായിരുന്നത്രേ ഛത്തീസ്ഗഡിലെ കെ ബാബു. ഇനി കർണാടകത്തിലേക്ക് വന്നാലോ?
കർണാടക പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റിന്റെ പേര് സതീഷ് ലക്ഷ്മൺ റാവു ജാർക്കിഹോളി. സിദ്ധരാമയ്യയുടെ ക്യാബിനറ്റിലെ പി ഡബ്ല്യു ഡി മന്ത്രി. ഷുഗർ മില്ലുകളും സ്പിരിറ്റ് ബിസിനസ്സുമാണ് പ്രധാന ജോലി. രാഷ്ട്രീയം രണ്ടാമതേയുള്ളൂ. അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന ഡിസ്റ്റിലറികളും ലക്ഷക്കണക്കിന് ലിറ്റർ ജലം ഉപയോഗിക്കുന്നുണ്ട് പ്രതിപക്ഷ നേതാവേ. ഇനി കർണാടകയിലെ കോൺഗ്രസിന്റെ ചരിത്രം തുറന്നാലോ നാടൻ ചാരായത്തിന്റെ ഗന്ധം പരക്കും. ഡി കെ ആദികേശവലു നായിഡു എന്ന മദ്യക്കച്ചവടക്കാരന്റെ തന്ത്രങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കർണാടക മുഖ്യമന്ത്രിയായിരുന്ന രാമകൃഷ്ണ ഹെഗ്ഡെയുടെ രാജിയിലേക്ക് നയിച്ചതും കോൺഗ്രസിന് പുതുജീവൻ നൽകിയതും എന്നാണ് അണിയറ വർത്തമാനം. ജനതാ പാർട്ടിക്കാരനായിരുന്നു നായിഡു. ഹെഗ്ഡെയിലുള്ള സ്വാധീനം ഉപയോഗിച്ച് നാടൻ ചാരായം കുപ്പിയിൽ നിറയ്ക്കാനുള്ള അസംഖ്യം കരാറുകൾ നായിഡു അടിച്ചെടുത്തു. കരാറ് കിട്ടാത്തവർ കോടതിയിൽ പോയി. വിധി ഹെഗ്ഡെക്കെതിരായിരുന്നു. അദ്ദേഹം രാജിയും വെച്ചു. നിമിഷം വൈകാതെ നായിഡു കോൺഗ്രസിൽ ചേർന്നു. പിന്നെ വിജയ് മല്യയുമായി ചേർന്ന് മദ്യക്കച്ചവടത്തിൽ വെച്ചടി വെച്ചടി കയറ്റം. കോൺഗ്രസിന് വേണ്ടി നായിഡു മനഃപൂർവ്വം ഹെഗ്ഡെക്ക് പണി കൊടുക്കുകയായിരുന്നു എന്നാണ് കരക്കമ്പി. രണ്ടായിരത്തി രണ്ടിൽ സാക്ഷാൽ വിജയ് മല്യ കർണാടകത്തിൽ നിന്ന് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് കോൺഗ്രസിന്റെ പിന്തുണയോടെ. ഉദ്ദിഷ്ട ഫണ്ടിന് കോൺഗ്രസിന്റെ ഉപകാരസ്മരണ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ലെജിസ്ലേറ്റീവ് കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ ഹാസൻ മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസ് മത്സരിപ്പിച്ചത് ശങ്കർ എന്ന മദ്യരാജാവിനെയാണെന്ന് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. തെലങ്കാനയിലും കോൺഗ്രസിന് ശുക്രദിശയാണ്. മദ്യരാജാവ് പ്രകാശ് ഗൗഡ് ഈയിടെയാണ് കോൺഗ്രസിൽ ചേർന്നത്. A liquor baron turned undefeated politician എന്നായിരുന്നു പ്രകാശ് ഗൗഡിന് മാധ്യമങ്ങളുടെ വിശേഷണം. ഇത്രയും നേരം പറഞ്ഞത് ഔദ്യോഗിക കച്ചവടത്തിന്റെ കഥ. ബിനാമി പേരുകളിൽ സ്പിരിറ്റ് ബിസിനസ്സിൽ ഷെയറുള്ള കോൺഗ്രസ് നേതാക്കളുടെ പേരുകൾ വേറെയുണ്ട്. മുപ്പത്തിയൊന്ന് ഡിസ്റ്റിലറികളുണ്ട് കർണാടകത്തിൽ. മുന്നൂറ് ദശലക്ഷം ലിറ്ററാണ് ആകെ കപ്പാസിറ്റി. ജോൺ ഡിസ്റ്റിലറീസ് കർണാടകത്തിൽ അറുന്നൂറ് കോടി രൂപ മുതൽ മുടക്കിൽ മുപ്പത് ഏക്കറിൽ പുതിയ പ്ലാന്റ് സ്ഥാപിക്കാൻ ഒരുങ്ങുന്നു. സോം ഡിസ്റ്റിലറീസും അമൃത് ഡിസ്റ്റിലറീസും ഒക്കെ കപ്പാസിറ്റി കൂടിയ പ്ലാന്റുകൾ നിർമ്മിക്കാൻ പോവുകയാണ്. ഈ ഉൽപ്പാദിപ്പിക്കുന്ന സ്പിരിറ്റൊക്കെ വിൽക്കണ്ടേ? കേരളവും ആ കമ്പനികളുടെ മാർക്കറ്റാണ്. കേരളത്തിലും ഉൽപ്പാദനം തുടങ്ങിയാൽ മറ്റേ സ്പിരിറ്റ് പിന്നെ ആര് വാങ്ങും? രമേശ് ചെന്നിത്തലയുടെയും വി ഡി സതീശന്റെയും ആധി അതാണ്, അതുമാത്രമാണ്. നാട്ടിൽ കുറച്ച് ചെറുപ്പക്കാർക്ക് തൊഴിലും വരുമാനവും ഉണ്ടാകുന്ന ഒരു സ്ഥാപനം വരണമെന്നല്ല അവരുടെ ആഗ്രഹം. അവരുടെ ഗോഡ് ഫാദർമാരുടെയും ഫണ്ട് മാനേജർമാരുടെയും ലാഭവും കച്ചവടവും സംരക്ഷിക്കണം. അതിനുവേണ്ടി എന്തും ചെയ്യുന്ന മാനസികാവസ്ഥയിലാണ് രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും. കേരളത്തിലെ ചെറുപ്പക്കാരുടെ ക്ഷമ പരീക്ഷിച്ച് എത്ര കാലം ഇവർ ഈ യജമാന സേവ തുടരും?